സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് ലക്ഷ്മണൻ ശ്രീരാമ സമീപത്ത് ചെന്ന് മോക്ഷത്തിനുള്ള മാർഗത്തെ ചോദിച്ചറിയാൻ ശ്രമിക്കുന്ന ഭാഗമാണ്. ലക്ഷ്മണന്റെ ചോദ്യത്തിന് ശ്രീരാമസ്വാമി മറുപടി പറയാൻ ആരംഭിച്ചു. ആദ്യമായി ഏതിനെക്കുറിച്ചാ പറയുന്നത്? മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവൻ അമ്പോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. ആദ്യമായി നിനക്ക് മായാസ്വരൂപത്തെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിത്തരാം. അമ്പോട് എന്ന് പറഞ്ഞാൽ അൻപോടെ, വളരെ സ്നേഹത്തോടുകൂടി, അല്പം പോലും ദേഷ്യമൊന്നും തോന്നാതെ. നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ദോഷമൊന്നുമില്ല, എനിക്ക് ദേഷ്യം വരികയില്ല. നിനക്ക് എത്ര പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകുമോ അത്ര പ്രാവശ്യം ഞാൻ ആവർത്തിക്കാൻ തയ്യാറാണ്. അൻപോട് ഞാൻ നിനക്ക് മായാസ്വരൂപത്തെ പറഞ്ഞു മനസ്സിലാക്കി തരാം. കാരണം മായാസ്വരൂപം ഗ്രഹിക്കാൻ വളരെ പ്രയാസമാണ്. പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. അജ്ഞാനം അല്ലെങ്കിൽ മായ, പ്രപഞ്ചതലത്തിൽ മായ, വ്യഷ്ടിതലത്തിൽ അജ്ഞാനം, രണ്ടും ഒന്ന് തന്നെയാണ്. ഈശ്വര ശക്തിയാണ് ഈ അവിദ്യയും മായയും. ആ മായാസ്വരൂപത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ ആ മായയെ എങ്ങനെ തരണം ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടുകയുള്ളൂ. അതുകൊണ്ട് മായാസ്വരൂപത്തെ ആദ്യം ഉപദേശിക്കാം, പിന്നെ ജ്ഞാനസാധനത്തെ നിനക്ക് പറഞ്ഞു തരാം. അതൊരു സാധനമല്ല, ജ്ഞാനത്തെ സാധിക്കേണ്ടതെങ്ങനെ എന്നുള്ള മാർഗത്തെയും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് മായാസ്വരൂപത്തെ വർണ്ണിക്കാൻ തയ്യാറാവുകയാണ് ശ്രീരാമൻ. വിജ്ഞാന സഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമടോ. ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിടുമല്ലോ.
വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ. ജ്ഞാനത്തെ സാധിപ്പിക്കുന്നതെങ്ങനെ എന്നുള്ള കാര്യത്തെ പറയാം എന്ന് പറഞ്ഞിട്ട് അതോടൊപ്പം വിജ്ഞാനത്തോടു കൂടിയ ജ്ഞാനത്തെയും ഞാൻ പിന്നീട് പറഞ്ഞു മനസ്സിലാക്കി തരാം. വിജ്ഞേയം ആത്മസ്വരൂപത്തെയും ചൊല്ലാമടോ. അറിയപ്പെടേണ്ടത് ആത്മാവാണ്. ആത്മസ്വരൂപത്തെയാണ് നാം അറിയേണ്ടത്. അത് അറിയാതിരിക്കുന്ന അവസ്ഥയാണ് അവിദ്യ. അതാണ് സർവദുഃഖങ്ങൾക്കും മൂലകാരണം. ജ്ഞേയമായുള്ള അറിയപ്പെടേണ്ടതായിട്ടുള്ള ആത്മസ്വരൂപത്തെ, വിജ്ഞേയം ആത്മസ്വരൂപത്തെയും ഞാൻ പറഞ്ഞു തരാം. ജ്ഞേയമായുള്ള പരമാത്മാനം അറിയുമ്പോൾ അറിയപ്പെടേണ്ടതായ ആത്മസ്വരൂപത്തെ നീ മനസ്സിലാക്കുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ. മായയുമായി ബന്ധപ്പെട്ടതാണ് സകല ജീവന്മാരുടെയും ഉള്ളിലുള്ള ഭയങ്ങൾ. ഭയം, ദുഃഖം ഇതെല്ലാം മായ കൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നവയാണ്. വാസ്തവത്തിൽ ഇതൊന്നുമില്ല. ആ മായാശക്തിയുമായുള്ള സംബന്ധം കാരണം നമ്മുടെ ഉള്ളിലുള്ള സകല ഭയങ്ങളും ജ്ഞാനം കൊണ്ട് മാത്രമേ നീങ്ങൂ. മായാസംബന്ധ ഭയങ്ങളെയൊക്കെ ആ ജ്ഞാനം നീക്കിത്തരും. അതുകൊണ്ട് ആ പരമാത്മാവിനെ അറിയാനുള്ള മാർഗം ഞാൻ ഉപദേശിക്കാം എന്നുള്ള ആമുഖത്തോടുകൂടെ തത്വത്തെ ഉദ്ബോധിപ്പിക്കാൻ തുടങ്ങുന്നു. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ മായയാലാകുന്നതോ നിർണയമദീനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ശരീരം ആത്മാവല്ല, ആത്മാവ് ശരീരവുമല്ല. ഇവ രണ്ടിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മുടെ അനുഭവം അങ്ങനെയല്ല. നാം ദേഹമാണ് എന്ന് ഉറച്ച് വിശ്വസിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതാരും നമ്മെ പഠിപ്പിച്ചതല്ല. ഈ ദേഹത്തിലുള്ള അധ്യാരോപം, ഞാൻ ദേഹമാണ് എന്ന ഒരു തെറ്റിദ്ധാരണ സകല ജീവരാശികൾക്കുമുണ്ട്. എന്നാൽ ഈ ശരീരം ഒരിക്കലും ആത്മാവല്ലതാനും. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ, ശരീരം മാത്രമല്ല മറ്റു പലതിലും ഞാൻ എന്റേത്, ഈ രണ്ട് ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. അവനവന്റെ ശരീരത്തിൽ ഇത് ഞാനാണ് എന്നും അവനവന് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ, അവനവൻ സമ്പാദിച്ച പണത്തിൽ, അവനവന്റെ വീട്ടിൽ, ഇതിലൊക്കെ എന്റേത് എന്നുള്ള ഭാവമാണ് മനുഷ്യർക്ക് ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ശരീരത്തെയും മറ്റ് ജഡപദാർത്ഥങ്ങളെയും താനായി വിചാരിക്കുന്നു ഈ ജീവൻ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവ് എന്നുള്ള ബോധം യാതൊന്നു ജഗത്രയെ. ത്രിഭുവനങ്ങളിലുള്ളവർക്കും ഈ തെറ്റിദ്ധാരണ ഉണ്ട്. ദേവന്മാർക്കും ശരീരാഭിമാനമുണ്ട്, പക്ഷിമൃഗാദികൾക്കും ഉണ്ട്, മനുഷ്യർക്കും ഉണ്ട്. അതുകൊണ്ട് മൂന്ന് ലോകങ്ങളിലുമുള്ളവർക്ക് ആത്മാവല്ലാത്ത ശരീരം മുതലായ വസ്തുക്കളിൽ ആത്മാവ് അല്ലെങ്കിൽ അതൊക്കെയാണ് താൻ അല്ലെങ്കിൽ തൻ്റേത് എന്നുള്ള ബോധം സാർവത്രികമായി കാണപ്പെടുന്നു. ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇതിന് കാരണം മായയാണ്. മായയാലാകുന്നതോ നിർണയമതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ആത്മവിലക്ഷണമായ ശരീരത്തിൽ ഇത് ഞാനാണ് അല്ലെങ്കിൽ എൻ്റേതാണ് ഇങ്ങനെയുള്ള വിചാരം ഉണ്ടാകാൻ കാരണം മായയാണ് എന്നുള്ള കാര്യം ശാസ്ത്രങ്ങളാൽ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ദേഹവുമായി സംബന്ധപ്പെട്ടതാണ് സംസാരം, നമ്മുടെ ഇഹലോക ജീവിതം. താൻ ശരീരമല്ല എന്നുള്ള സത്യം, അതായത് താൻ വാസ്തവത്തിൽ ആത്മാവാണ് എന്നുള്ള പരമാർത്ഥം എപ്പോൾ ജീവൻ തിരിച്ചറിയുന്നുവോ അപ്പോൾ ജീവന്റെ സംസാരം ഒടുങ്ങും. അതിനു മുമ്പ് ആ സംസാരം ഒടുങ്ങാനുള്ള സാധ്യതയില്ല. കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. സംസാരത്തിൽ എന്താ? ദുഃഖം മാത്രമേ ഉള്ളൂ. അല്ലറ ചില്ലറ സുഖങ്ങളുണ്ടെങ്കിലും അതൊക്കെ ക്ഷണികങ്ങളാണ്. ജീവിതത്തിന്റെ ഭൂരിഭാഗവും ദുഃഖമാണ് ഓരോ ജീവനും അനുഭവിക്കുന്നത്. സംസാര ദുഃഖം ദേഹസംബന്ധം നിമിത്തമുണ്ടായതാണ്. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്നോ രണ്ടു രൂപം മായയ്ക്കെന്നറിക സൗമിത്രേ നീ. ഈ മായാശക്തിക്ക് രണ്ട് ഭാവങ്ങളുണ്ട്. രണ്ട് തരത്തിലാണ് ഈ മായ ലോകത്ത് പ്രകടമാവുന്നത്. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്ന് രണ്ട് രൂപം മായയ്ക്ക് എന്നറിക സൗമിത്രേ നീ. അല്ലയോ സുമിത്രാത്മജ, സുമിത്രയുടെ പുത്ര, മായയ്ക്ക് രണ്ട് ഭാവങ്ങൾ, രണ്ട് തരത്തിലുള്ള പ്രകടനങ്ങളുണ്ട്. രണ്ടും മായയുടെ തന്നെയാണ്. ഏതൊക്കെയാണ് ആ രണ്ടെണ്ണം? വിക്ഷേപവും ആവരണവും. വിക്ഷേപശക്തി, ആവരണശക്തി എന്നും ഇവയ്ക്ക് പേര് പറയും. എന്താണ് ഈ വിക്ഷേപശക്തി? ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു ഭൂമിയിൽ നിന്നും ശാസ്ത്രജ്ഞന്മാർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ISROയിൽ നിന്ന് ഉപഗ്രഹ വിക്ഷേപണം നടത്തി. എന്താണ് ഈ വിക്ഷേപം? പ്രൊജക്റ്റ് ചെയ്യുക, ഒന്നിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒന്നിനെ അയക്കുക, എറിയുക എന്നൊക്കെയാണ് ഈ വിക്ഷേപം എന്നുള്ള വാക്കിനർത്ഥം. ആവരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മറയ്ക്കുക, കവറിങ്. ഈ മായയ്ക്ക് ആവരണം, വിക്ഷേപം എന്നീ രണ്ട് പ്രകടന വിശേഷങ്ങളുണ്ട്. എന്താണിവ? ആവരണം എന്ന് പറഞ്ഞാൽ മറയ്ക്കുക എന്നാണല്ലോ. മറയ്ക്കുന്നത് നമ്മുടെ കാഴ്ചശക്തിയെ സ്തബ്ധമാക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രവർത്തിക്കാൻ പറ്റാതാക്കുന്നത് ഇരുട്ടാണ്. കാരണം പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ നമുക്ക് വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയൂ. ഈ ഇരുട്ട് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യനെ അന്ധനാക്കുന്നു. കണ്ണുണ്ടെങ്കിലും അവനെ കുരുടന് സമാനനാക്കി തീർക്കുന്നു. ഇങ്ങനെ അന്ധനാക്കി മാറ്റുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അന്ധകാരം എന്ന് ഇരുട്ടിന് പേര് ലഭിച്ചത്. നമ്മളാരും അന്ധന്മാരല്ല, നമുക്ക് കാഴ്ചശക്തിയുണ്ട്. പക്ഷേ ഇരുട്ടിൽ നാം അന്ധന്മാരെ പോലെയാണ്. കാരണം പ്രകാശമില്ലെങ്കിൽ ഒന്നും കാണാൻ കഴിയുകയില്ല. അപ്പോ ഇരുട്ടിൽ നാം കുരുടന്മാർ തന്നെയാണ്. ഈ ആവരണശക്തി എന്ന് പറയുന്നത് പ്രകൃതിയുടെ, പ്രകൃതി എന്ന് പറഞ്ഞാൽ മായയുടെ മറ്റൊരു പേരാണ്. ത്രിഗുണാത്മികയാണ് പ്രകൃതി. ആ പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്: സത്വം, രജസ്, തമസ്. അതിൽ തമസ് എന്നുള്ള വാക്കിന് ഇരുട്ട് എന്നർത്ഥമുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വരൂപത്തെ അറിയാൻ പറ്റാതാക്കി തീർക്കുന്നു ഈ മായ. അതായത് തമോ ഗുണം എന്നർത്ഥം. ആ തമോ ഗുണത്തെയാണ് ആവരണശക്തി എന്ന് ഇവിടെ ശ്രീരാമസ്വാമി പറയുന്നത്. ഇനി മറ്റൊരു പ്രകടനവും ഉണ്ടല്ലോ മായയ്ക്ക്, വിക്ഷേപം. വിക്ഷേപം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, എറിയുക, പ്രൊജക്റ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പോ പ്രൊജക്റ്റിംഗ് പവർ എന്താണ് ഈ പ്രൊജക്റ്റ് ചെയ്യുക? മായ എന്തിനെയാണ് എറിയുന്നത്? ഒന്നിനെ എറിയുന്നില്ല, ഉള്ളതിനെ മറച്ചു കളഞ്ഞിട്ട് ഇല്ലാത്ത ഒന്നിനെ പൊന്തിച്ചു കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉള്ളതുപോലെ ഭ്രമിപ്പിക്കുന്നു. അത് മായയുടെ രജോ ഗുണമാണ്. മൂന്ന് ഗുണങ്ങളിൽ തമോ ഗുണം ആവരണശക്തിയാണ്. അത് ആത്മാവിനെ മറച്ചു കളയുന്നു, ഉള്ളതിനെ ഉള്ളതുപോലെ അറിയാൻ പറ്റാതാക്കി തീർക്കുന്നു. ഈ രജോ ഗുണം എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതാണ് വിക്ഷേപശക്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് അതിന്റെ ധർമ്മം എന്ന് ചോദിച്ചാൽ ഉള്ള വസ്തുവിനെ മറച്ചിട്ട് ഇല്ലാത്ത പലതിനെയും ഉള്ളതുപോലെ ആക്കി തീർക്കും. അതാണ് രജോ ഗുണത്തിന്റെ സ്വഭാവം. ആ രജോ ഗുണത്തെ തന്നെയാണ് ഇവിടെ വിക്ഷേപശക്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ മായയ്ക്ക് ആവരണം, വിക്ഷേപം എന്ന രണ്ട് പ്രകടനങ്ങളുണ്ട് എന്ന് ലക്ഷ്മണ നീ മനസ്സിലാക്കുക. എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിയുകതിസ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഗാദി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും. ഈ മായയാണ് സകല കുഴപ്പങ്ങൾക്കും കാരണം. ഇങ്ങനെ വിക്ഷേപം ആവരണം എന്ന രണ്ട് ശക്തികൾ മായയിലുണ്ട് എന്നതിൽ മുന്നേതല്ലോ. മുന്നേത് എന്ന് പറഞ്ഞാൽ വിക്ഷേപം ആവരണം എന്ന ക്രമത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മുന്നേത് എന്ന് പറഞ്ഞാൽ വിക്ഷേപശക്തി എന്നർത്ഥം. ഈ വിക്ഷേപശക്തിയാണ് ലോകത്തെ കൽപ്പിക്കുന്നത്, പ്രപഞ്ചത്തെ ഉള്ളതുപോലെ ആക്കി തീർക്കുന്നത്, നമ്മെ ഭ്രമിപ്പിക്കുന്നത് എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിയുക. അതായത് രജോ ഗുണം അല്ലെങ്കിൽ വിക്ഷേപശക്തിയാണ് പ്രപഞ്ചത്തെ ഉള്ളതാക്കി തീർക്കുന്നത്. അതിസ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും, ഈ ലോകം എന്ന് പറഞ്ഞാൽ അതിൽ സ്ഥൂലവും സൂക്ഷ്മവുമുണ്ട്. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് അറിയാൻ പറ്റാത്തത്, ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് വിഷയീഭവിക്കുന്നത് സ്ഥൂലങ്ങളുമാണ്. ലിംഗാദി ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും. ലിംഗം എന്നുള്ളതിന് ഇവിടെ ലിംഗശരീരം, സൂക്ഷ്മ ശരീരം എന്നാണ് അർത്ഥം. നമുക്കൊരു സ്ഥൂല ശരീരം ഉള്ളതുപോലെ സൂക്ഷ്മ ശരീരവുമുണ്ട്. ആ സൂക്ഷ്മ ശരീരമാണ് ഒരു ജീവി മരിക്കുമ്പോൾ ആ സ്ഥൂല ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ഒന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒന്നുണ്ട്. ലിംഗാദി ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും. ലിംഗശരീരം തുടങ്ങി ബ്രഹ്മാവിന്റെ ശരീരം വരെയുള്ള സർവശരീരങ്ങളും അവിദ്യാരൂപമതും. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനം. അജ്ഞാനം കാരണം ഉണ്ടെന്ന് തോന്നുന്നതാണ്. ഈ അജ്ഞാനം മായയുടെ ഒരു വകഭേദം തന്നെയാണ്, മായയുടെ തന്നെ ഒരു പര്യായപദമാണ് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ലിംഗാദി ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും സംഗാദി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും. പ്രപഞ്ച വസ്തുക്കളിൽ അല്ലെങ്കിൽ വ്യക്തികളിൽ സംഘം ഉണ്ടാകാൻ കാരണം ഈ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനമാണ്. ഈ അജ്ഞാനം ജീവന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു, പക്ഷേ അത് ജീവൻ തിരിച്ചറിയുന്നില്ല. സംഗാതി ദോഷങ്ങൾ, സംഘം എന്ന് പറഞ്ഞാൽ ഒട്ടൽ, അറ്റാച്ച്മെന്റ് എന്നാണ് അർത്ഥം. പലതരം വസ്തുക്കളോടും വ്യക്തികളോടും നമുക്ക് സംഘം തോന്നാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് പല വിഷയങ്ങളിലും ചെന്നു പറ്റും. അത് ജീവനുള്ളവയാകാം, ജീവനില്ലാത്തവയാകാം, വ്യക്തികളാകാം, ജഡപദാർത്ഥങ്ങളാകാം. എന്തായാലും സംഘം തുടങ്ങിയ ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നത് ജീവന്റെ തന്നെ ഉള്ളിലുള്ള അവിദ്യയാണ്. ഈ അവിദ്യയെ എങ്ങനെ നശിപ്പിക്കാം? അവിദ്യയെ നശിപ്പിക്കാൻ വിദ്യയ്ക്ക് മാത്രമേ കഴിയൂ. ആ വിദ്യയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജ്ഞാനരൂപിണിയാം വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതു ഭൂതയെന്നറിഞ്ഞാലും. അവിദ്യയെ നശിപ്പിക്കാൻ ജ്ഞാനരൂപിണിയായ വിദ്യ തന്നെ വേണം. ആനന്ദപ്രാപ്തി ഹേതുഭൂതയാണ് ഈ വിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ അറിവ്, ജ്ഞാനം എന്നാണ് അർത്ഥം. ആ ജ്ഞാനം നേടിയാലേ നമുക്ക് നിരന്തരമായ ആനന്ദപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിരന്തരാനന്ദത്തിന് കാരണം ഈ വിദ്യയാണ്. വിദ്യയുടെ സഹായത്തോടു കൂടി മാത്രമേ അവിദ്യയെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. മായാകൽപിതം പരമാത്മനി വിശ്വമേടോ, മായ കൊണ്ടല്ലോ വിശ്വം ഉണ്ടെന്നു തോന്നിക്കുന്നു. രജ്ജുഖണ്ഡത്തിങ്കലെ പന്നക ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിൽ ഏതുമൊന്നില്ലയല്ലോ. മായാകൽപിതം പരമാത്മനി വിശ്വമെടോ. പരമാത്മനി എന്ന് പറഞ്ഞാൽ പരമാത്മാവിൽ, സംസ്കൃത വിഭക്ത്യന്ത പദമാണത്. പരമാത്മനി, പരമാത്മാവിൽ മായാകൽപിതം വിശ്വം എടോ, അല്ലയോ ലക്ഷ്മണ, പരമാത്മാവിൽ മായ കൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നതാണ് ഈ പ്രപഞ്ചം. മായ കൊണ്ടല്ലോ വിശ്വം ഉണ്ടെന്നു തോന്നിക്കുന്നു. മായയാണ് പ്രപഞ്ചത്തെ ആത്മാവിൽ ഉണ്ടാക്കി തീർക്കുന്നത്. മായ കാരണമാണ് പ്രപഞ്ചം ഉള്ളതുപോലെ ജീവന്മാർ അനുഭവിക്കുന്നത്. ഇതെങ്ങനെ? യഥാർത്ഥത്തിലില്ല, ഇല്ലാത്ത ഒന്ന് ഉള്ളതുപോലെ തോന്നുന്നതാണ് മായ, മിഥ്യ, ഭ്രമം, തെറ്റിദ്ധാരണ എന്നൊക്കെ പറയുന്നത്. ഇതേതുപോലെ? രജ്ജുഖണ്ഡത്തിങ്കലെ പന്നക ബുദ്ധി പോലെ. രജ്ജുഖണ്ഡം എന്ന് പറഞ്ഞാൽ ഒരു കയറിന്റെ കഷണം ഒരു മൂലയ്ക്ക് കിടക്കുകയാണ്. അരണ്ട വെളിച്ചത്തിൽ അതിനെ പലരും പാമ്പെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോ അയ്യോ പാമ്പ് കിടക്കുന്നുണ്ടോ, പാമ്പായിരിക്കുമോ എന്നുള്ള ഒരു പേടി. ഇത് ആർക്കും സംഭവിക്കാം. പലരുടെ ജീവിതത്തിലും ഇത് പല പ്രാവശ്യം സംഭവിച്ചിട്ടുമുണ്ടാകാം, ഇനിയും സംഭവിക്കുകയും ആവാം. കാരണം കയറിന്റെ ആ നീളമുണ്ടല്ലോ, നീണ്ടോ അല്ലെങ്കിൽ വളഞ്ഞോ കിടക്കുന്നത്, അത് കണ്ടാൽ പാമ്പാണെന്ന് ആരും തെറ്റിദ്ധരിക്കും. ആ രജ്ജുഖണ്ഡത്തിൽ പന്നകബുദ്ധി എന്ന് പറഞ്ഞാൽ പാമ്പാണ് എന്നുള്ള തോന്നൽ പോലെയാണ് വാസ്തവത്തിൽ ഈ ആത്മാവിൽ ലോകം. ആത്മാവ് എന്നും ആത്മാവായി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അത് ഒരിക്കലും ജഡ പദാർത്ഥങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ലോകമാവുന്നില്ല. പക്ഷേ ജീവന്റെ ഉള്ളിലെ അവിദ്യ കാരണം ഈ പരമാത്മാവ് പ്രപഞ്ചം എന്ന പോലെ തോന്നുന്നു. അതിനുദാഹരണമായിട്ടാണ് കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് പോലെ എന്ന് പറയുന്നത്. രജ്ജുഖണ്ഡത്തിങ്കൽ പന്നകബുദ്ധി, കയറിനെ കണ്ടിട്ട് അത് പാമ്പാണ് എന്ന് ഒരാൾ വേണ്ടത്ര വെളിച്ചമില്ലാത്ത സമയത്തിൽ, സന്ധ്യാനേരത്തും മറ്റും വെളിച്ചത്തിന്റെ അഭാവത്തിൽ, എന്ന് പറഞ്ഞാൽ ഒട്ടും വെളിച്ചമില്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. വേണ്ടത്ര വെളിച്ചമില്ലാത്ത സ്ഥലത്ത് കിടക്കുന്ന ഒരു കയറിനെ പാമ്പാണ് എന്ന് തെറ്റിദ്ധരിക്കാനിടയുള്ളതുപോലെ ഈ ആത്മാവിൽ ലോകം ഉണ്ട് എന്ന് ജീവന്മാർ തെറ്റിദ്ധരിക്കുന്നു. നിശ്ചയം വിചാരിക്കിലേതുമൊന്നില്ലയല്ലോ. വിചാരിക്കിൽ, വിചാരം ചെയ്തു നോക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ പൊടി പോലുമില്ല ഇവിടെ, ആത്മാവ് മാത്രമേ ഉള്ളൂ. ഈ ആത്മാവിൽ നാനാരൂപങ്ങളെ, പല തരത്തിലുള്ള രൂപങ്ങളെ, നാമരൂപങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത് മായയാണ്. ജീവന്റെ ഉള്ളിലുള്ള അവിദ്യ കാരണം ആ മായാദൃശ്യങ്ങളെ ജീവൻ സത്യമെന്ന് കരുതുന്നു. വിചാരം ചെയ്യുക മാത്രമാണ് അവിദ്യയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. മറ്റൊന്നുകൊണ്ടും ഈ അവിദ്യ നശിപ്പിക്കപ്പെടുകയില്ല. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ശ്ലോകങ്ങൾ നാളെ വായിക്കാം.